നടി പീഡനത്തിനിരയായ കേസിനെ കുറിച്ച് നിർണായക വെളിപ്പെടുത്തലുമായി മുൻ DGP T.P Senkumar. ശരിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല ദിലീപിനെ പ്രതിയാക്കിയതെന്ന് 2017-ൽ തന്നെ താൻ പറഞ്ഞിരുന്നതായി ഇദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. കേസുകൾ അന്വേഷിക്കേണ്ട രീതി ഇതല്ല. ഒരാളെ പിടികൂടുക, അതിനുശേഷം അയാൾക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി വ്യാജമായ കാര്യങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയാണോ കേസ് അന്വേഷിക്കേണ്ടതെന്നും സെൻകുമാർ ചോദിക്കുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിക്കേണ്ടത്. അതൊരു പ്രീ ഡിസ്പോസ്ഡ് കണ്ടീഷണൽ ആയിരിക്കരുത്. അന്വേഷണ തലവനും അന്വേഷണ സംഘവും ഓപ്പൺ മൈൻഡോടുകൂടി വേണം കേസ് അന്വേഷിക്കേണ്ടത്. ഈ കേസിൽ മാത്രമല്ല, ഇനിയും പല കേസുകളിലും ഇത്തരം കാര്യങ്ങൾ പുറത്തുവരും. അതിലൊന്നായിരിക്കും ആലുവയിൽ ട്രെയിനിൽ നിന്ന് ഒരു സ്ത്രീയെ പുഴയിൽ തള്ളിയിട്ട് കൊന്നുവെന്ന കേസെന്നും ഇദ്ദേഹം കുറിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ സത്യസന്ധരായിരിക്കണം. താൻ അന്വേഷിക്കുന്ന കേസിൽ എല്ലാം താൻ പറയുന്നവരാണ് പ്രതികളെന്നല്ല പറയേണ്ടത്. അതിലെ തെളിവുകൾ എന്തെല്ലാമാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് മുന്നോട്ട് പോകേണ്ടത്. കള്ളത്തെളിവുകൾ ഒരിക്കലും ഉണ്ടാക്കരുതെന്നാണ് സെൻകുമാർ കൂട്ടിച്ചേർക്കുന്നത്.